പാക്കിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബിഎസ്എഫ് ജവാൻ പൂർണംകുമാർ ഷായ്ക്ക് ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായി റിപ്പോർട്ട്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് പാകിസ്ഥാൻ ജവാനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പാക് സൈനികർ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്ന് പൂർണംകുമാർ വെളിപ്പെടുത്തി. ഭൂരിഭാഗം സമയം കണ്ണുകൾ കറുത്ത തുണികൊണ്ട് മൂടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു. ഉറങ്ങാനും പല്ലുതേക്കാനും അനുവദിച്ചില്ല. നിരന്തരം ചീത്ത വിളിക്കുകയും ചെയ്തു. മൂന്നു സ്ഥലത്ത് മാറ്റി മാറ്റി പാർപ്പിച്ചു. സൈനിക വേഷങ്ങളിൽ അല്ലാതെ സാധാരണ വേഷത്തിലെത്തിയ ഉദ്യോഗസ്ഥർ ബിഎസ്എഫിന്റെ സേനാവിന്യാസത്തെക്കുറിച്ച് ചോദിച്ചു. ചില ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പരും ചോദിച്ചു. എന്നാൽ അത്തരം വിവരങ്ങൾ ഒന്നും നൽകിയിട്ടില്ലെന്നാണ് ഇയാൾ പറഞ്ഞതെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ മോചിപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് അതിർത്തി കടന്നെന്നാരോപിച്ചാണ് പാകിസ്ഥാൻ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. അതിർത്തിയിൽ ജോലി ചെയ്യുന്നതിനിടെ തണൽ തേടി മരച്ചുവട്ടിൽ ഇരിക്കുമ്പോഴാണ് ബിഎസ്എഫ് ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. ഇന്നലെ രാവിലെ പത്തരയോടെ പ്രോട്ടോകോൾ പാലിച്ചാണ് ജവാനെ കൈമാറിയതെന്നാണ് വിവരം. വാഗ അട്ടാരി അതിർത്തി വഴിയാണ് ഇദ്ദേഹത്തെ കടത്തിവിട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടന്നപ്പോഴായിരുന്നു ഇദ്ദേഹം പാകിസ്ഥാന്റെ പിടിയിലായത്.